എൻ്റെ മകൻ്റെ മുടി മുറിച്ചേ, എൻ്റെ മകൻ്റെ മുടി മുറിച്ചേ, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന എൻ്റെ മോൻ്റെ മുടി മുറിച്ചേ എന്ന്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഒരു കുന്നംകുളം പ്രസ് മീറ്റിൽ പങ്കെടുത്ത ഒരു പാരൻസിനെ കുറിച്ചാണ്. ഈ പാരൻസ് കഴിഞ്ഞ വർഷം ഏപ്രിൽ 19-ാം തീയതി തൃശ്ശൂർ പൂരത്തിന്റെ അന്നേ ദിവസം മുഹമ്മദ് ഷെയ്ൻ ഷാ എന്ന മണവാളൻ എന്ന യൂട്യൂബർ കേരള വർമ്മ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളെ വണ്ടിടിപ്പിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്ന് കേസിനാസ്പദമായിട്ടാണത്. പോലീസ് നീണ്ട 10 മാസത്തിനൊടുവിൽ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് സെല്ലിലേക്ക് അടക്കുന്നു. സെല്ലിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ മണവാളൻ എന്ന് പറയുന്ന ഈ മുഹമ്മദ് ഷെയ്ൻ ഷായുടെ മുടി മുറിക്കുന്നു, താടി മുറിക്കുന്നു. ഇതിൽ അസ്വസ്ഥനായി അവന് മാനസിക വിഭ്രാന്തി ഉണ്ടായി. അദ്ദേഹത്തെ തൃശ്ശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് ഈ രക്ഷിതാക്കൾ ചെന്ന് ഇവന്റെ ഉമ്മയും വാപ്പയും ചെന്നപ്പോഴുണ്ടായ കണ്ടപ്പോഴുണ്ടായ വൈകാരികമായ നിമിഷങ്ങളാണ് ആ പ്രസ് മീറ്റിൽ ഇവർ പങ്കുവെക്കുന്നത്. അവർ പറയുന്നത്, അദ്ദേഹത്തിന്റെ മാതാവ് പറയുന്നത്, എൻ്റെ മകനെ കണ്ടപ്പോൾ എനിക്ക് തിരിച്ചറിഞ്ഞില്ല എന്നാണ്. കാരണം അവൻ്റെ മുടി അവർ മുറിച്ചിരിക്കുന്നു, താടി വെട്ടിയിരിക്കുന്നു. പിന്നെ അവർ പറയുന്നുണ്ട്, കഴുത്തിന് പിടിച്ചിട്ടാണ് അവരുടെ സൗണ്ടൊക്കെ ഇങ്ങനെ എടറി പോവുകയാണ്. കഴുത്തിന് പിടിച്ചു, പെരടിക്ക് പിടിച്ചു, പോലീസ് നിർബന്ധമായും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ തുടർന്ന് ഒരു 10-20 മിനിറ്റോളം വരുന്ന പ്രസ് മീറ്റ് നടത്തിയിട്ടാണ് അവർ ഈ ഇത്തരം കാര്യങ്ങൾ സൊസൈറ്റിയോട് പറഞ്ഞത്. ഇനി രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ പറയേണ്ടത്. ഒന്ന്, അവൻ്റെ മുടി മുറിച്ച പോലീസിനെ ആദ്യമായി അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു യൂട്യൂബർ എന്ന നിലക്ക് ഒരു യൂട്യൂബർക്ക് എങ്ങനെ വഷളാവാമെന്ന് കണ്ണൂരിലെ തൊപ്പി തെളിയിച്ചതുപോലെ തൃശ്ശൂരിലെ മണവാളൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഉമ്മ പറയുന്നു, എനിക്ക് കണ്ടപ്പോൾ വിഷമമായി എന്ന്. ആ ഉമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വഴിയോരങ്ങളെ ക്യാമറ വെച്ചുകൊണ്ട് നിങ്ങളുടെ മകൻ പവർഫുള്ളാണ്, നിങ്ങളുടെ മകന്റെ അത്രേ പവർഫുള്ളല്ലാത്ത പാവപ്പെട്ട സാധാരണ ആളുകളെ ഇടിച്ചിരുത്തി അദ്ദേഹം അവരെ പ്രാങ്ക് എന്ന രൂപേണ അവരുടെ മാനസികമായും അവരുടെ ആത്മാഭിമാനത്തിന് വിലയിട്ടുകൊണ്ട് നിങ്ങളുടെ മകൻ നടത്തിയ ഈ പ്രാങ്ക് ഷോ അതിലൂടെ അവർക്ക് മാനം നഷ്ടപ്പെട്ട, അഭിമാനം നഷ്ടപ്പെട്ട ചില ആളുകളുണ്ട്. ചില ആളുകളല്ല, മുഴുവൻ ആളുകളും. അവസാനം നിങ്ങളുടെ മകൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് പ്രാങ്കാണേ, മണവാളൻ പ്രാങ്കാണേ എന്ന് പറഞ്ഞിട്ട്. അവർക്കില്ലാത്ത വിഷമമൊന്നും ഇപ്പൊ ഈ ഉമ്മാക്ക് ഉണ്ടാവേണ്ടതില്ല. മകൻ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച ആ മക്കളുടെ രക്ഷിതാക്കൾക്ക് ഇല്ലാത്ത വിഷമമൊന്നും ഈ ഉമ്മാക്ക് വേണ്ട. മനസ്സിലാവുന്നുണ്ടോ ഉമ്മ? ആ മുടി നിങ്ങൾ വീട്ടിൽ നിന്ന് മുറിപ്പിച്ചു എങ്കിൽ ഈ പോലീസിന് ഈ പണി ചെയ്യേണ്ടില്ലായിരുന്നു. എത്രയോ പാവപ്പെട്ട ആളുകളുടെ പ്രാക്ക് നിങ്ങളുടെ മകന് കിട്ടിയിട്ടുണ്ട്. 1 മില്യൺ സബുള്ള നിങ്ങളുടെ മകന് അല്ലേ? യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഒരു യാത്രകൾ ചെയ്യുന്ന ദിൻഷാദ് ട്രാവൽ ടുഡേ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനലുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് യാത്രയിലൂടെ ഉടനീളം കാണുന്ന ആളുകൾ സഹായിച്ചും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്ത് യാത്ര ചെയ്യുന്ന എത്രയോ യൂട്യൂബർമാരുണ്ട്. ഈ ദിൻഷാദ് എന്ന് പറയുന്ന ആള് ആഫ്രിക്കയിലെ 10 സ്കൂളുകളിൽ ചെന്നിട്ട് കിണറുകൾ നിർമ്മിച്ച് 10 കിണറുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഉമ്മ അതൊക്കെ കാണണം. യൂട്യൂബർ എന്താണെന്നുള്ളത്, എങ്ങനെയാണ് സൊസൈറ്റിക്ക് ഉപകാരമുള്ള മക്കളാവേണ്ടത് എന്ന് ഉമ്മ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ഉമ്മ മീഡിയയുടെ മുമ്പിൽ കരയുകയാണ്,
എൻ്റെ മകൻ്റെ മുടി മുറിച്ചേ, എൻ്റെ മകൻ്റെ മുടി മുറിച്ചേ, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന എൻ്റെ മോൻ്റെ മുടി മുറിച്ചേ എന്ന്.
ഒരു ഉമ്മ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. മകന്റെ തെറ്റുകളെ തെറ്റുകളായി കാണേണ്ടതുണ്ട്. അവന്റെ തെറ്റുകൾ തിരുത്തി അവനെ നിങ്ങൾ മനുഷ്യനാകാൻ ശ്രമിക്കുക, മനുഷ്യനായി ജീവിക്കാൻ നിങ്ങൾ അവനെ പഠിപ്പിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ അഭിമാനത്തിന്മേൽ കയറി നിന്ന് പരിഹസിച്ച് ആനന്ദം കൊണ്ട് നിങ്ങളുടെ മകൻ ഉണ്ടാക്കിയ ഇമേജ്, എന്ത് ഇമേജ്? സേഫ്റ്റി ടാങ്കിലാണ് അവന്റെ ഇമേജൊക്കെ. എന്തായാലും മാനസിക വിഭ്രാന്തി, പോലീസ് പറയുന്നതും അവന്റെ മാനസിക വിഭ്രാന്തി അവൻ ഉപയോഗിക്കുന്ന ലഹരി കിട്ടാത്തതിന്റെ പേരിലാണെന്നാണ്. അതൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ അവന്റെ വീട്ടുകാരും പോലീസും തമ്മിൽ നിയമയുദ്ധം നടത്തിയിട്ട് തെളിയിക്കട്ടെ. പോലീസ് പറയുന്ന കാരണം അവന്റെ മുടി മുറിക്കുന്നതിനായിട്ട് അവന്റെ സഹതടവുകാർക്ക്, ഇവനടക്കം സെല്ലിൽ 13 തടവുകാരുണ്ട്, ബാക്കി 12ഓളം വരുന്ന സഹതടവുകാർക്ക് അവരുടെ ഭക്ഷണങ്ങളിലും മറ്റും ഇവന്റെ മുടി പാറി ഭക്ഷണത്തിലേക്ക് വീഴുന്നുണ്ട് എന്നതിനാൽ ഈ മുടി പോലീസ് ചട്ടപ്രകാരം നിയമപ്രകാരം ഇത് മുറിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ മുടി മുറിക്കേണ്ടത് തന്നെയാണ്. ഫാൻസി കോഴിയുടെ രൂപത്തിലുള്ള തലയൊക്കെ വെച്ചിട്ട് ആ മുടി എന്നോ മുറിക്കേണ്ടതാണ്. എൻ്റെ പൊന്നുമ്മ അന്ന് ആ മുടി മുറിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കിന്നിങ്ങനെ കരയേണ്ടില്ലായിരുന്നു.
എന്തായാലും വരും തലമുറക്ക് ഈ മണവാളൻ എന്ന് പറയുന്ന മുഹമ്മദ് ഷെയ്ൻ ഷായിൽ നിന്ന് ഒന്നും പഠിക്കാനില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമെന്ന പ്രതീക്ഷയോടെ പുന്നക്കാരൻ. ബൈ.